കേരള ഗവൺമെന്റ് കുട്ടി പറയുന്ന വന്യജീവി സംരക്ഷണ നിയമം വെറും ചാപിള്ളയാണെന്ന് കേരള കോൺഗ്രസ് ജോസഫ് ഉന്നതധികാര സമിതി അംഗം അഡ്വക്കേറ്റ് തോമസ് പെരുമന അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന ചെപ്പിടി വിദ്യാണിതെന്നും അദ്ദേഹം പറഞ്ഞു ഗവൺമെന്റിന് യഥാർത്ഥത്തില് വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള യാതൊരു താല്പര്യമില്ലെന്നാണ് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ വൈൽഡ് ലൈഫ് ആക്ട് പ്രകാരം സെക്ഷൻ പതിനൊന്നാം പ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് ഗാർഡിന് അക്രമാസക്തമായ ഏത് വന്യജീവികളെയും ആനയാണെങ്കിലും കടുവയാണെങ്കിലും പുലിയാണെങ്കിലും പന്നിയാണെങ്കിലും ഏത് വൈൽഡ് ലൈഫ് ആക്ട് പെട്ടെങ്കിലും ഏത് ജീവികളെയും കൊല്ലാനുള്ള അധികാരമുണ്ടായിരിക്കും ഒരിക്കൽ പോലും അത് പ്രയോഗിക്കാതെ ഗവൺമെന്റ് ഇപ്പോൾ ഷൂട്ട് സൈറ്റ് നടത്തുന്നുവെന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു തറവേദിയാണ് അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും അങ്ങനെയും കഴിയില്ല ഞാൻ ഉറപ്പിച്ചു പറയുന്നു ഈ നിയമം ഒരു ചാവള്ളിയാണ് ഇത് ജനിക്കുന്നതോടൊപ്പം തന്നെ മരിക്കുന്നതിന്റെ നിയമമാണ് കാരണം ഇതിന് യാതൊരു നിയമപ്രാവല്യം ഉണ്ടായിരിക്കില്ല ഇത് ഗിമ്മിക്സ് ആണ് ഇതിനെതിരെ അതിശക്തമായി എല്ലാവരും പ്രതികരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു